വ്യാപാരരംഗത്ത് മികച്ച സേവനത്തിന് പേരുകേട്ട ഹോംഎക്‌സ്പ്രസ് സൂപ്പർമാർക്കറ്റ് ആരംഭിച്ചിട്ട് രണ്ടു വർഷം. നിരവധി ഓഫറുകളാണ് ഹോം എക്സ്പ്രസിൽ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുള്ളത്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ പതിനൊന്നിനാണ് ഹോം എക്സ്പ്രസ് ആരംഭിച്ചത്. വെള്ളിക്കുളങ്ങരയിൽ പോലീസ് സ്റ്റേഷന് സമീപവും മൂന്ന് മുറിയിൽ മറ്റത്തൂർ പഞ്ചായത്ത് ഓഫീസിന് തൊട്ടടുത്തുമായാണ് ഹോം എക്സ്പ്രസ് പ്രവർത്തിക്കുന്നത്. നിത്യോപയോഗ സാധനങ്ങൾ ഏറ്റവും വിലക്കുറവിൽ നൽകി സാധാരണക്കാരന് താങ്ങാവുകയാണ് ഹോം എക്സ്പ്രസ്. കൂടാതെ വിശേഷ ദിവസങ്ങളിൽ കൂടുതൽ ഓഫറുകളും നൽകി വരുന്നു. ഈ വർഷവും മെയ് എട്ട് മുതൽ ഇരുപത് ദിവസം നീണ്ടു നിൽക്കുന്ന സ്കൂൾ ബസാർ മേള ഒരുക്കിയിട്ടുണ്ട്. ഹൗസ് ഹോൾഡ് ഐറ്റംസിന് അറുപത് ശതമാനം വരെ കിഴിവുണ്ട്. രാവിലെ എട്ട് മുതൽ രാത്രി പത്ത് വരെയാണ് പ്രവർത്തന സമയം. വൈകുന്നേരം നാല് മുതൽ വൈകിട്ട് പത്ത് വരെ കുട്ടികൾക്കായി കിഡ്സ് പാർക്കും പ്രവർത്തിച്ചു വരുന്നു. ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. ഫോൺ ഒൻപത് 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 അഞ്ച് എട്ട് അഞ്ച് നാല് എട്ട് ഒൻപത് ഒന്ന്. മറ്റൊരു നമ്പർ ഒൻപത് പൂജ്യം ഏഴ് രണ്ട് നാല് എട്ട് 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 ഒൻപത് ഒന്ന്.